ബഷീർ കഥാപാത്രങ്ങളായി കൊളത്തൂർ AUP വിദ്യാലയത്തിലെ അധ്യാപകരും രക്ഷിതാക്കളും എത്തിയത് ശ്രദ്ധേയമായി. ബഷീറിന്റെ 30-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായാണ് ബഷീർ നോവലുകളെ ആസ്പദമാക്കി ദൃശ്യാവിഷ്കാരം ഒരുക്കിയത്.
അയ്യേ, ദേ കാതറേ, നീ എന്നോട് കളിച്ചാലേ ഞാൻ 10-ാം ക്ലാസ് പാസ്സായി. ഈ നാട്ടിലെ സുന്ദരി, സുന്ദരി. എന്താ? സുന്ദരി, സുന്ദരി, സുന്ദരി. കരിങ്കാക്ക വിളിച്ചാലേ കേൾക്കലില്ല ജമീല. ദേ കാതറേ, നീ എന്നോട് കളിച്ചാലേ ഞാൻ എന്റെ പപ്പാനോട് പറഞ്ഞ് എന്റെ കൈയും കാലും വെട്ടിക്കും. ഞാനേ 10-ാം ക്ലാസ് പാസ്സായി. ഓ.
അത്തോളിക്കടുത്ത് കൊളത്തൂർ AUP സ്കൂളിലാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടി സംഘടിപ്പിച്ചത്. ബഷീറിന്റെ കൃതി പൂവമ്പഴം കുട്ടികൾ സ്കിറ്റായും "ന്റുപ്പാപ്പാക്ക് ഒരാനയുണ്ടായിരുന്നു" എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരം അധ്യാപകരും അവതരിപ്പിച്ചു. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി നടന്നത്.
ഞാൻ ആനമക്കാരന്റെ പൊന്നാര മോളാ. കൂടി ആനയുണ്ടായത് വലിയൊരു കൊമ്പനാന.
നിന്റെ മോളെ
ഞാൻ ആനമക്കാരന്റെ പൊന്നാര മോളാ. എനിക്കേ നല്ല കൊണ്ട്.
ഒന്ന് ചുമ്മാ ഇരി. എടീ, ചൂടുവെള്ളം അനക്കിയോ? ചൂടുവെള്ളം അനക്കിയിട്ടില്ലല്ലോ.
ചുമർ പത്രിക ദൃശ്യാവിഷ്കാരം, കഥാപാത്രാവിഷ്കാരം, ഡോക്യുമെന്ററി പ്രദർശനം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായി. സ്കൂൾ പ്രധാനാധ്യാപിക PA Abida, PTA president Suresh Manjappalam, OP Sauda ബീവി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Atholi.